സത്യം പറഞ്ഞാലേ ഒരുപാട് വീഡിയോസ് ഒന്നും എടുത്ത് പരിചയമില്ലാത്തതുകൊണ്ടായിരിക്കും ഈ ആദ്യമേ എല്ലാവരെയും സ്വാഗതം ചെയ്യാനായിട്ടൊക്കെ എനിക്ക് പല പല വീഡിയോസ് എടുത്തിട്ട് എനിക്ക് തെറ്റി തെറ്റി പോവാ. അപ്പോൾ അത് കാരണം വളരെ നോർമലായിട്ട് തന്നെ ഒരു വീഡിയോ ആണ്, ആ, ഒരു ഒരു സ്വാഗതമാണ് നിങ്ങളെ ഏഹ് നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പം അപ്പനും മക്കളും യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ ആ, മാന്യ പ്രേക്ഷകർക്ക് അല്ലേ, ഇരുപത്തി ഒമ്പത് അല്ലെങ്കിൽ മുപ്പത് സബ്സ്ക്രൈബറേ ഉള്ളൂ, എന്നാലും അവർക്കെല്ലാവർക്കും എൻ്റെ സ്വാഗതം. അപ്പം ആ, എന്നാ, എല്ലാവരും പറയുന്നുണ്ട് കേട്ടോ, കണ്ടവരെല്ലാം പറയുന്നുണ്ട് കുഴപ്പമില്ലടാ, നല്ല വീഡിയോ ആണ്, കുറച്ചുകൂടെയൊക്കെ നല്ല കാര്യങ്ങളൊക്കെ നീ അതിനകത്ത് പറയണം, പിള്ളേരുടെ കാര്യങ്ങളൊക്കെ ഇടണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ മാക്സിമം നല്ല രീതിയിൽ തന്നെ വീഡിയോ മാക്സിമം ഇടാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ ഗൈസ്, ഭയങ്കര ആ, മഴയാണിപ്പോൾ. ഉയ്യോ, ഒരു രക്ഷയില്ലാത്ത മഴ. കർക്കിടകം തുടങ്ങിയപ്പോഴുണ്ടേ ഭയങ്കര മഴയായിപ്പോൾ. ഇത് കണ്ടോ, അപ്പോൾ മഴയും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോഴ്. ഏ അത് കാരണം ജോലിയൊന്നുമില്ല, നമ്മുടെ ജോലിയും കാര്യങ്ങളെല്ലാം നിന്നിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഈ ഇവിടെ ആശുപത്രി കയറി ഇറങ്ങി നടക്കുക, പിള്ളേർക്ക് വയ്യ, പനിയും ജലദോഷവും വലിയവർക്കും എല്ലാവർക്കും. ഉം, അകത്ത് ഭയങ്കര സൗണ്ടൊക്കെ കേൾക്കുന്നു. അപ്പോ നമുക്ക് നമ്മുടെ പിള്ളേരുടെ വിഷയങ്ങളൂടെ ഒന്ന് കാണാം. Okay, thank you. വീടിനകത്തോട്ട് കയറാം, എന്നാ അവിടെ പരിപാടി നോക്കാം. ഏ എന്നാ എല്ലാരും കൂടെ പരിപാടി എന്നാ പരിപാടി എന്നാ? ഏ എന്നാ എടുക്കുവാടാ? യോ, എന്നാ എടുക്കുവാ? ഏ എന്നാ എടുക്കുവാ? ചേട്ടാ ഇല്ലേ? ഏ ഉം, ഇവൻ അല്ല, നീ ഇവന്റെ ചേട്ടൻ, ഇവൻ ഇവിടെ ചേട്ടൻ. ഒരു മിനിറ്റിനേ ഉള്ളെങ്കിലും ഒരു- ഒരു മിനിറ്റ് ഒരു സെക്കൻഡ് എങ്ങാണ്ടുള്ള വ്യത്യാസമേ ഉള്ളൂ അല്ലേ ചേച്ചി? അല്ലേ? ഇത് ഇവരെ എന്നാ വിളിക്കുന്നേ? ദേവർഷിനെ എന്താ വിളിക്കുന്നേ? എന്താ വിളിക്കുന്നേ? ഏ പേരാണോ വിളിക്കുന്നത്? പേരാണോ വിളിക്കുന്നേ? മോന്റെ പേര് പറഞ്ഞേ, എല്ലാരോടും മോന്റെ പേര് പറഞ്ഞു, മോന്റെ പേര് പറഞ്ഞേ. വെച്ചിടാ, ഒന്നുകൂടെ പറഞ്ഞേ, ഒന്നുകൂടെ പറഞ്ഞേ. വെച്ചിടാ. ആ, പിന്നെ, യാ, നിന്റെ പേര് പറഞ്ഞേ, നിന്റെ പേര് പറഞ്ഞു, നിന്റെ പേര് പറയടാ. ദേവർഷം എന്ന് പറ, ദേവർഷം എന്ന് പറ. ഏ, അവൻ അത്ര അങ്ങോട്ട് ആയിട്ടില്ല. ആ പിന്നെ വെങ്ങാന്റെ പേര് അറിയാലോ. ആ പിന്നെ ദേവാനന്ദ്. പിന്നെ പാട്ടുകാരന്റെ പേരൊക്കെയാ, എങ്ങനെ തീരുമെന്ന് അറിയത്തില്ല. ഏ അപ്പം മ- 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 മഴയായിട്ട് എന്നാ പരിപാടി? ഏ മഴയായിട്ട് എന്നാ പരിപാടി? ഒരു പരിപാടി, ഒരു പരിപാടി ഇല്ലേ? എന്നാ നമുക്കൊരു ചെറിയ കളി കളിക്കാം. എന്താടാ, ചെറിയ കളി കളിക്കാം. ഇങ്ങോട്ട് വാ.
ഓക്കെ, സാറ്റ് കളിക്കാം. ഏ പിള്ളേർക്ക് എണ്ണാനൊന്നും അറിയത്തില്ല. അപ്പം പിള്ളേർ പോയി ഇത് ചെയ്യട്ടെ, പാത്തിരി. നീ നീ പാത്തിരിക്കൂടി, നീ പാത്തിരിക്കൂ. ഇവ ചേട്ടായിയേ, ചേട്ടായി കണ്ടുപിടിക്കും. ഏ ചേട്ടായി കണ്ടുപിടിക്കും. നിങ്ങൾ നമുക്ക് പോയി പാത്തിരിക്കാം. ഏ അപ്പൊ ചേട്ടായി കണ്ടുപിടിക്കട്ടെ. അടങ്ങിയിരിക്കുവോ അവിടെ? പിന്നെ പാത്തിരിക്കാം. അബ്ബാ പോ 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 പോ. എടാ എടാ വെങ്ങാനെ അവിടെ കിടക്ക്, അടങ്ങി കിടക്ക് നീ. അങ്ങനെ കിടക്ക്, അങ്ങനെ കിടക്ക്, അങ്ങനെ കിടക്കടാ. എടാ അങ്ങോട്ട് തിരിഞ്ഞ് കിടക്ക്, തിരിഞ്ഞ് കിടക്കടാ, തിരിഞ്ഞ് കിടക്കടാ, തിരിഞ്ഞ് കിടക്കടാ. ഇതിങ്ങനെ വരുന്നു, നീ ഇതുകൂടെ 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 വെച്ചോ, ഇതുകൂടെ ഇങ്ങനെ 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 വെക്കടാ, വെക്കടാ, ഇങ്ങനെ വെക്കടാ, വെച്ചോ, അങ്ങനെ വെച്ചോണേ. എന്നിട്ടേ നമുക്കേ ഇങ്ങനെ കിടക്കട്ടെ. അടങ്ങി കിടന്നോണേ, ഏ അടങ്ങി കിടന്നോണേ. ചാച്ചന് ഓടി ഓടി ഇടയ്ക്കിടയ്ക്ക് വരെ മോനെ അടങ്ങി അവിടെ കിടന്നോണം കേട്ടോ. സാറ്റാണ് കിടന്ന് ബഹളം വെക്കുവോ? ഏ ബഹളം വെക്കുവോ? ബഹളം വെക്കുവോ? ഇല്ലെന്ന് പറ. അപ്പൊ അവിടെ നിന്നോണേ, എണീക്കല്ലേ. നീ അവളെ കൂടെ കൊണ്ടുപോയി പാത്ത് വെക്കട്ടെ. എണീക്കുവോ? എണീക്കല്ലേ, അവിടെ കിടക്കണേ. ആ നീ വാടി, നീ വാടി, വാ വാ, അവിടെ കിടന്നോ. അനക്കല്ലേ, കാലൊന്നും അനക്കല്ലേ, ചേട്ടായി കണ്ടുപിടിക്കും കേട്ടോ. വാ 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 വാ. നിന്നെ നിന്നെ കൂടെ എവിടെയെങ്കിലും കൊണ്ടിരുത്താമേ കേട്ടോ. മോനെ മോനെ ഇങ്ങോട്ട് കയറിക്ക്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് കയറി. ആ അങ്ങനെ ഇരുന്നോണേ, അങ്ങനെ അവിടെ ഇരുന്നോണേ, അവിടെ ഇരുന്നോണേ കേട്ടോ. ചേട്ടാ ചേട്ടാ വരാവേ, അച്ചാച്ച വരാവേ, പാത്തിരുന്നോണേ. ചേട്ടാടെ മുന്നിൽ പെടല്ലേ. അപ്പൊ ഓക്കെ, ആ ഓക്കെ ഓക്കെ. അവിടെ തീക്കകത്താണോ ഇരിക്കുന്നത്? വെറുതെ എന്റെ പൊന്നു പോത്തേ, നിന്നെ തുതിച്ച് നിന്നെ തുതിച്ച്. ആ നീ ഒരുത്തിയുണ്ട്, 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 ഒരുത്തിയുണ്ട്. അങ്ങോട്ട് പോകും, അങ്ങോട്ട് പോകും. കണ്ടുപിടി. ആ മിടുക്കി. എന്റെ പെണ്ണ് അവിടെ അനങ്ങിയില്ല, എന്റെ അച്ചാച്ചന്റെ പെണ്ണ് കുട്ടി അവിടെ അനങ്ങിയില്ല. ആ മിടുക്കിയാണേ. എനിക്കത് വെങ്ങാനോ വെങ്ങാനോ അവൻ അവിടെ നിന്ന് ഉടനെ ചാടി എണ്ണീറ്റവൻ. ഏ ആ ഫസ്റ്റ് അവൻ എണ്ണുവോ നോക്കാം. വാടാ വന്നേ ഏഷേ, വന്നേ ഏഷ വാ. എന്നാ എനിക്ക് എന്നെ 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 ഇവിടെ വാടാ, വന്ന് എന്നടാ കാറ്റ് കളിക്കാൻ പഠിപ്പിക്കുക എന്നാ ആ എന്നെ എണ്ണുന്നേ. ഒന്നേ, ഇടി പോയി ഒളിക്കടി, എവിടെയെങ്കിലും പോയി ഒളിക്കടി. ഇടി കണ്ണേ, ഇടി എവിടെ പോയി ഒളിക്കടി. ആ ഒന്ന്, ആ പോയി ഒളിക്ക്. ഒന്ന്, ആ രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. സാറ്റേ പോയി. ആ, നമുക്ക് നീ കണ്ടുപിടിക്കാവേ. ചിഞ്ചടി ചിഞ്ചടി ചിഞ്ചി. ആ പോട്ടെ പോട്ടെ. അങ്ങോട്ട് എവിടാ പോന്നേ? ആ പോ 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 പോ. എവിടാ ചേട്ടായി? എവിടാ ചേട്ടാ? എവിടാ? ആ ആ ആ ചേട്ടായി കണ്ടുപിടി. കണ്ടുപിടിക്കാൻ മുട്ടായി മേടിച്ചു പോകെ. അവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെ ഇല്ല. ടിൻടി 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 ടിൻ. എങ്ങോട്ടാ? എനിക്കത് അറിയത്തില്ല. തപ്പ്, തപ്പി കണ്ടുപിടിക്കുക. രണ്ടും കൂടെ ഒന്നിച്ചാ പാത്തേക്കുന്നത്. ആ സാറ്റ് വെക്ക് പോയി. ദേ സാറ്റ് വെക്ക്. ദേ, ദേ. ആ, കണ്ടുപിടി. സാറ്റ് വെക്ക്, സാറ്റ് വെക്ക്. കണ്ടോ? ദേ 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 ഇരിക്കുന്ന അതിന്റെ അടിയിൽ. ആ പോ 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 പോ. സാറ്റ് വെക്ക്. അയ്യോ സാറ്റ് വെക്ക്. സാറ്റേന്ന് പറ. സാറ്റേ. ഞാൻ ഇത് തെച്ചി തെച്ചി വാ, തെച്ചി കണ്ട്. തെച്ചി വാടി, തെച്ചി വാ, തെച്ചി വാടി, തെച്ചി വാടി. ആ തെച്ചി തെച്ചി സാറ്റ് കളിക്കാതെ, സാറ്റ് കളിക്കാതെ. ഒന്ന്, രണ്ട്, രണ്ട്. നിങ്ങളെ നീ ഇവനെയും കൊണ്ട് എവിടെ പോയി പാത്തിരിക്കും. പോ പോ പോ. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. എടുത്തോണ്ട് ഓട്, എടുത്തോണ്ട് ഓട്. അവിടെ എവിടെ പോവാ? എങ്ങോട്ടാ എങ്ങോട്ടാ? അവിടെ എവിടാ? അവിടെ അവിടെ കണ്ടുപിടിക്കത്തില്ലേ? ഏ ആ കവറൊക്കെ മാറ്റി അല്ലേ വീഴും. ഓക്കെ സെറ്റ്. ഏ എന്ത് ചെയ്ത് എന്ത് ചെയ്യാ? വെങ്ങാനെന്ത്? സാറേ സാറേ ഇവിടെ ഉണ്ടോ? ആ ഓക്കെ. മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. ആ സാറ്റ്. നോക്ക് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. വാ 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 വാ. കണ്ടുപിടിക്കാം ചേട്ടാ, കണ്ടുപിടിക്കാം. ഞാൻ അവിടെ പോയി നോക്കി, അവിടെ ഉണ്ടോ നോക്കി. നോക്ക്, അവിടെ ഉണ്ടോ നോക്കി, അവിടെ ഉണ്ടോ? അവിടെ ഉണ്ടോ? ഇല്ലേ? അയ്യോ അതിനകത്തൊന്നും കയറി ഇരിക്കത്തില്ല മോൾ. വാ ഏ, വാ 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 വാ. നോക്കാവേ, നോക്ക്. നീ ഇതിന്റെ മറകെ നോക്കി. ഇവിടെ ഉണ്ടോ നോക്കി. ഇവിടെ ഉണ്ടോ? ഇവിടെ ഉണ്ടോ? ദേ ഇവിടെ ഉണ്ടോ? ഇവിടെ ഉണ്ടോ? ഇല്ല ഇല്ല. ആ വാ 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 വാ. ഇതിന്റെ അടിയിലുണ്ടോ? ഇതിന്റെ അടിയിലുണ്ടോ? ഇതിന്റെ അടിയിലുണ്ടോ? ഇല്ലേ ഇല്ലേ? ആ വാ വാ വാ. അമ്മയോട് ചോദിച്ചോ, ചേട്ടായെ കണ്ടോന്ന് നോക്കി. ചേട്ടാ എന്ത് ചെയ്യാ? ആ അറിയത്തില്ല. വാ വാ വാ, എന്ത് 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 എന്ത്? സാറ്റേ! ഇല്ല, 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 ഇല്ല. തെറ്റിയാ തെറ്റിയാ കണ്ടു തെറ്റിയാ കുഞ്ഞ് ഓടി വരുന്നുള്ള അവസ്ഥ കേട്ടോ. അപ്പൊ സാറ്റേ ആ ഇങ്ങനെ കൊട്ടിക്കേ. ഇവിടെ വന്നിരുന്നേ. സാറ്റുകളി എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ സാറ്റുകളി? സാറ്റുകളി എങ്ങനെ ഉണ്ടായിരുന്നു? മതി, സാറ്റ് കളിച്ചാ മതി. ഏ ഏ കൊള്ളായിരുന്നോ? അയ്യോ വയ്യ, അല്ലാതെ സാറ്റ് എടുത്തിട്ട് എനിക്ക് വയ്യ. അയ്യോ അതെ, നമ്മൾ ഈ പിള്ളേർക്ക് പിള്ളേർക്കേ നമ്മൾ നോക്കുമ്പോ എന്താ എന്തോ എന്തോ നമുക്കേ പലർക്കും ആറ്റുകളി എന്നൊക്കെ പറയുമ്പോഴത്തേന് ഭയങ്കര ഒരു എന്താ പറയാ കുഞ്ഞിലോട്ട് പോകുന്ന. സത്യം പറഞ്ഞാല് നമ്മുടെ മക്കളൊക്കെ അതൊക്കെ ക- ഞങ്ങളൊക്കെ എന്തുമാത്രം കളിച്ച, ഞങ്ങളൊക്കെ ക്രിക്കറ്റ് കളിക്കാനായിട്ടൊക്കെ പോയി അച്ഛനൊക്കെ കവളം മടൽ കൊണ്ട് എടുത്തിട്ട് പുറം നടുവ് തന്നിട്ടുണ്ട്. പോയി കഴിഞ്ഞാൽ തീറ്റയും കൂടിയോ തീറ്റയും കൂടിയൊന്നുമില്ല, അങ്ങ് പോവാ. ഉം. അപ്പോ ആ, കുറച്ചു നേരമാണെങ്കിൽ പിള്ളേരുമായിട്ടൊക്കെ ഇപ്പൊ കുറച്ചു നേരം അവർക്ക് നമ്മള് ആസ് യൂഷ്വലി നമ്മൾ കാശിന് വേണ്ടി മാത്രം ഓടിയാൽ പോരല്ലോ, നമ്മൾ നമ്മുടെ ഫാമിലിയെ കൂടെ നോക്കണമല്ലോ. കടവും കടപ്പാടും കുറിപ്പടിയൊക്കെ അവിടെ കിടക്കും. ഏഹ് അതൊക്കെ ഒരു സൈഡിൽ കൂടെ അവിടെ കിടക്കും. അതൊക്കെ അതൊക്കെ വീട്ടാനുള്ളതേ ഉള്ളൂ. അതൊക്കെ എല്ലാവർക്കും പ്രാരാബ്ദമുള്ള. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആരും ആലോചിച്ച് വിഷമിക്കാൻ നിൽക്കാതെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സന്തോഷങ്ങൾ കണ്ടെത്തി എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. മഴയാണ്, എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. ദാ, നോക്കടാ ഇവിടെ ഇവിടെ വാടാ, ഇവിടെ വന്നിരിക്കണം, ഇവിടെ വന്ന് നിന്നടാ. അപ്പം എല്ലാവരും ഒരു വോട്ട് ഓഫ് thanks പറഞ്ഞേ. അടുത്ത ഒരു അപ്പനും മക്കളും യൂട്യൂബ് ചാനൽ അടുത്ത ഒരു നല്ല വീഡിയോട് കൂടി, അല്ല ഛെ, എന്തോ തന്നെ പറഞ്ഞേ, ഒരു മിനിറ്റ് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ അടുത്ത ഒരു അടിപൊളി വീഡിയോയും കൊണ്ട് ഉടനടി വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബെൽ ബട്ടൺ ഒന്നും അടിച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല. പക്ഷെ നിങ്ങൾ ആ സബ്സ്ക്രൈബ് ഇരുപത്തൊമ്പത് സബ്- ഇരുപത്തൊമ്പത് പേരെ ഉള്ളായിരുന്നു. അതിൽ നിന്ന് ഒരാള് അഞ്ചു ദിവസം വീഡിയോ ചെയ്തപ്പോഴാണ് കിട്ടിയത്. അപ്പൊ ഓക്കെ, എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. ബൈ.